2 മണിക്കൂർ പിന്നിടുമ്പോ ഇതാ പോളിംഗ് ശതമാനം 10% എത്തുകയാണ് പലയിടത്തും. രാവിലെ തന്നെ നമ്മുടെ പ്രമുഖ നേതാക്കൾ എല്ലാവരും തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. മുഖ്യമന്ത്രി Pinarayi Vijayan, LDF convener E.P Jayarajan, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty തുടങ്ങിയ പ്രമുഖ നേതാക്കൾ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. സ്ഥാനാർത്ഥിമാരും മന്ത്രിമാരും നേതാക്കളും എല്ലാം വോട്ട് ചെയ്തു കഴിഞ്ഞു. അത്യുത്സാഹപൂർവ്വം ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് ശതമാനം പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം. സ്ഥാനാർത്ഥിമാർ, സ്വന്തം മണ്ഡലത്തിൽ വോട്ടില്ലാത്ത സ്ഥാനാർത്ഥിമാർ രാവിലെ തന്നെ വോട്ട് ചെയ്ത് അവരുടെ മണ്ഡലങ്ങളിലേക്ക് മടങ്ങുകയാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തതിനു ശേഷം K Muraleedharan അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ RC Amala സ്കൂളിൽ പിണറായിയിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ വാക്കുകളാണ്. ശിവനോടൊപ്പം പാപികൾ ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന് LDF കൺവീനറെ തിരുത്തേണ്ട അവസ്ഥ ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്.
രാജീവ് രാജ്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം തുടങ്ങിയപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എല്ലാം BJP ആകുന്നു എന്ന വലിയൊരു ക്യാമ്പയിൻ കൊണ്ടുവന്നു. പത്മജ വേണുഗോപാൽ BJPക്കൊപ്പം ചേരുന്നു. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി NDAയിൽ ചേർന്നുവെന്ന് മാത്രമല്ല, NDAയുടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിക്കുകയും ചെയ്യുന്നു. വലിയ തോതിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ ഒരു സാഹചര്യമായിരുന്നു. ഈ വോട്ടെടുപ്പ് ദിനത്തിലേക്ക് എത്തുമ്പോൾ അതിനൊരു ആന്റി ക്ലൈമാക്സ് സംഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പ്രചാരണത്തിന്റെ ഒരു ഫോക്കസിൽ നിന്ന്, LDF ഉദ്ദേശിച്ച ഫോക്കസിൽ നിന്ന് തെന്നിമാറി ബൂമറാങ്ങായി വരുന്ന സ്ഥിതിയിലേക്ക് ഉണ്ടായിട്ടുണ്ട്? അതുകൊണ്ടാണോ ഇത്രത്തോളം തുറന്ന് LDF കൺവീനറെ പരസ്യമായി നിശ്ചിതമായി വിമർശിക്കാൻ അദ്ദേഹം ഒരു ശ്രമം നടത്തിയത്?
അല്ലെ, ഈ ഒരു കാര്യം ഇങ്ങനെ ഏറിൽ നിൽക്കുന്നത്, ഇ.പി ജയരാജനുമായി ബന്ധപ്പെട്ട വന്ന കാര്യങ്ങൾ ഏറിൽ നിൽക്കുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമായ ഒരു കാര്യമല്ല. അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരിക്കാം പിണറായി വിജയൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഈ പോളിംഗ് ദിവസം ഇങ്ങനെ വേണമായിരുന്നു എന്നുള്ളത്, അത് അപ്പോ ഇതിനകത്ത് അത്തരത്തിലുള്ള ചില കൂട്ടുകെട്ടുകൾ ഇ.പി ജയരാജൻ ഉണ്ട് എന്നുള്ളത് പിണറായി വിജയൻ അഡ്മിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ പറയേണ്ടി വന്നത്. അപ്പോ വെറും ആരോപണം മാത്രമല്ല, ഇത്തരത്തിലുള്ള ചില സംസാരങ്ങൾ, കൂടിക്കാഴ്ചകൾ അതൊക്കെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ TG നന്ദകുമാറുമായിട്ടോ മറ്റാരെങ്കിലുമായിട്ടോ ഒക്കെയുള്ള കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. TG Nandakumar വഴി മറ്റുള്ളവരുമായിട്ടുള്ള ചില കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളത് സംശയലേശമന്യേ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇന്നത് പറയേണ്ടി വന്നത്. അതൊരു പാർട്ടി കമ്മിറ്റിയിലും ചർച്ച ചെയ്യേണ്ടി വരുന്നില്ല.
രാവിലെ EP തുറന്ന് പറയുകയും ചെയ്തു. EPയുടെ മറുപടി തന്നെ ഒരു ബ്ലണ്ടറായി പോയില്ലേ എന്ന് ആ ഘട്ടത്തിൽ അഭിലാഷ് പറയുന്നുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് തുടങ്ങിയ സമയത്ത്
അതെ, രാവിലെ ഇത്ര സമയമെടുത്ത് പ്രകാശ് ജാവ്ദേക്കർ മകന്റെ ഫ്ളാറ്റിൽ വന്നത്, ചായ കുടിച്ചത്, സംസാരിച്ചത്, LDFന്റെ കൺവീനർ, BJPയുടെ സംസ്ഥാന പ്രഭാരി, കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ നേതാവ് എന്റെ മകന്റെ ഫ്ളാറ്റിൽ വന്ന് ഞങ്ങൾ ദല്ലാൽ നന്ദകുമാറിനൊപ്പം ചർച്ച നടത്തി എന്ന് പറയുന്നത് എന്റെ കാഴ്ചപ്പാടിൽ സെൽഫ് ഗോളാണ്. ഇലക്ഷന്റെ നറേറ്റീവ് സെറ്റ് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് LDF ചരിത്ര വിജയം നേടും, വിവാദങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട ഒരു കാര്യമായിരുന്നു.
ആ സെൽഫ് ഗോൾ
അഭിലാഷ് ഇപ്പൊ CPM-ന്റെ രീതി അനുസരിച്ചാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അതിന്റെ വരും വരായികളൊക്കെ ഇഴകീറി പരിശോധിക്കുകയും കമ്മിറ്റിയിൽ പലതവണ പല കമ്മിറ്റികളിൽ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യും. പക്ഷേ മനുഷ്യ സഹജമായ മണ്ടത്തരം എന്ന് പറയുന്നത് ഇവരുടെ കൂടപ്പിറപ്പാണ്.
യെസ്, ഇതെന്തായാലും വലിയ സെൽഫ് ഗോളായി പോയി. നമ്മൾ സ്വയം കുത്തി മരിക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ ഏർപ്പാടായി പോയി.
അതെ,
അത് കോൺഗ്രസിന് UDF-ന് വലിയ ഗുണം ചെയ്തു. അത് കൃത്യമായി KC Venugopal അത് ഉപയോഗിച്ചത് നോക്കുക എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥിമാർ തോമസ് ചാഴിക്കാടൻ വോട്ട് ചെയ്തതിന് ശേഷം പറഞ്ഞൊരു വാചകം എന്നെ ഹഠാത് ആകർഷിച്ചു. അദ്ദേഹം പറയാണ്, ഞാൻ LDF India മുന്നണി സ്ഥാനാർത്ഥിയാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ എന്റെയും പിന്തുണ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു സാഹചര്യം പോലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ റിഫ്ലക്ഷനാണത്. എന്തായാലും ഇലക്ഷൻ
ഇതാ പൊന്നാനിയിലേക്ക് നമുക്കൊന്ന് പോകാം, മറ്റൊരു വിഷയത്തിലേക്ക്. ഇപ്പോൾ BJP ബന്ധമാണ് പൊതുവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, അതിലേക്ക് ഫോക്കസ് എത്തിയെങ്കിലും പൊന്നാനിയിൽ സമസ്ത എന്ന വിഷയം അങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ഇതാ നോക്കൂ, മന്ത്രി അബ്ദുറഹ്മാൻ രാവിലെ സംസാരിക്കുമ്പോഴും പറയുന്നത് മുസ്ലിം ലീഗ് സമസ്തയെ ഇകഴ്ത്തി കാണിക്കുന്നുണ്ട്, മുസ്ലിം ലീഗിന് നഷ്ടമുണ്ടാകും.
അതെ,
അതായത് അവിടെ സമസ്ത, ആ രണ്ട് മണ്ഡലങ്ങൾ എങ്കിലും കുറഞ്ഞത് സമസ്ത ഒരു പ്രധാനപ്പെട്ട വിഷയമായി കുറേ നാളായി നിലനിർത്തുകയായിരുന്നു.
ഇതാ നോക്കൂ നോക്കൂ, ചാണ്ടി ഉമ്മനും മറിയാമ്മ ഉമ്മനും വോട്ട് ചെയ്യാൻ വരുന്നു. ആ കുടുംബം ഉമ്മൻചാണ്ടി ഇല്ലാതെ പോളിംഗ് ബൂത്തിലേക്ക് വരുന്ന നമ്മൾ കാണുന്ന ആദ്യത്തെ ദൃശ്യം.
അല്ല, ഇന്ന് ഒരു വളരെ ഒരു കൗതുകകരമായ ഒരു കാര്യം കണ്ടു. അതായത് ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫേസ്ബുക്ക് വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് ഉമ്മൻചാണ്ടി ഓട്ടോയിൽ വന്നിറങ്ങുന്ന ഒരു ദൃശ്യം അത് ഇന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടു. അത് നേരത്തെ ഇനിയുള്ളത് ആരെങ്കിലും കുത്തിപ്പൊക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇന്നിപ്പോ അത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സർഫസ് ചെയ്തിട്ടുണ്ട്.
അതെ, എന്തായാലും
രണ്ട് പ്രധാനപ്പെട്ട കുടുംബ വോട്ട് നമ്മൾ എപ്പോഴും കാണാറുണ്ട്. നേരത്തെ അഭിലാഷ് അത് സൂചിപ്പിച്ചാണ്. അതിലൊന്ന് ഉമ്മൻചാണ്ടിയുടെ കുടുംബം, ഉമ്മൻചാണ്ടി വരുന്നു, അദ്ദേഹം ഇല്ല എന്ന വേദന.
ഉമ്മൻചാണ്ടി,
രണ്ടാമത്തേത് ജഗതിയിലെ സ്കൂളിൽ AK Antony എല്ലാ തവണയും വോട്ട് ചെയ്യാനെത്തുന്ന ഒരു ദൃശ്യമുണ്ട്.
അതെ
അത് കുടുംബത്തോടൊപ്പമാണ്, രണ്ട് ആൺമക്കളും ഭാര്യയും ഒത്ത്. പക്ഷേ അനിൽ കെ ആന്റണി രാവിലെ ഒറ്റയ്ക്കാണ് വോട്ട് ചെയ്യാൻ ഇന്ന് വന്നത്.
അതെ അതെ, സാധാരണ നിലയിൽ നമ്മൾ എല്ലാ ഇലക്ഷനിലും കാണുന്ന നമ്മുടെ ടെംപ്ലേറ്റ് ദൃശ്യങ്ങളിൽ ഒന്ന് AK Antony, Elizabeth, മക്കളായ അനില്, അജിത്ത്, ഒപ്പം MM ഹസൻ, ഇവര് എല്ലാവരും കൂടി ജഗതിയിൽ വന്ന് വോട്ട് ചെയ്യുന്നത് ഇലക്ഷൻ കാലത്തെ ഒരു ടെംപ്ലേറ്റ് ദൃശ്യമാണ്.
അജിത്ത്
പക്ഷെ ഇത്തവണ അത് കാണാൻ നമുക്ക് അനിൽ ആന്റണി വേറൊരു പാർട്ടിയുടെ വേറൊരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്.
വീട്ടിലെത്തി അച്ഛനും അമ്മയുമായി സംസാരിച്ചു. രാഷ്ട്രീയം സംസാരിച്ചില്ല, അവരുടെ ആരോഗ്യ കാര്യങ്ങളാണ് തിരക്കിയത്. രാഷ്ട്രീയം വേറെ, കുടുംബം വേറെ എന്നായിരുന്നു വോട്ട് ചെയ്തതിനു ശേഷമുള്ള അനിൽ കെ ആന്റണിയുടെ പ്രതികരണം.
ഇതാ ഉമ്മൻചാണ്ടിയുടെ കുടുംബം വോട്ട് ചെയ്യാൻ എത്തുന്ന രംഗമാണ് കാണുന്നത്.
ഏതായാലും
Chandy Oommen MLA, Mariyamma Oommen, Achu Oommen എന്നിവരെല്ലാം
Achu Oommen അല്ലേ?
മറിയാം.
ദൃശ്യങ്ങളിൽ കാണാം.